Sports Arena യിലേക്ക് സ്വാഗതം. ലൂയിസ് സുവാരസിന്റെ ഇന്റർ മിയാമിയിലെ കരാർ ഈ വർഷം അവസാനിക്കാനിരിക്കുകയാണ്. ഡിയാരിയോ എസ് റിപ്പോർട്ട് പ്രകാരം സുവാരസിന്റെ ഭാഗത്തു നിന്നും അതിശയിപ്പിക്കുന്ന മാറ്റം ഉണ്ടാവാത്ത പക്ഷം അദ്ദേഹം ഇന്റർ മിയാമിയിൽ തുടർന്നേക്കില്ല. അദ്ദേഹത്തിന്റെ ഭാവി എന്തായിരിക്കുമെന്നറിയില്ല. വിരമിക്കലോ അല്ലെങ്കിൽ ഉറുഗ്വേയിലേക്കോ മടങ്ങുമെന്ന് കരുതപ്പെടുന്നു. എല്ലാ നല്ല കാര്യങ്ങൾക്കും ഒടുക്കമുണ്ടാവും. എല്ലാ ലെജൻഡിനും ഒരിക്കൽ വിട പറയേണ്ടി വരും. ഇന്റർ മിയാമിക്ക് പുതിയ ഡീലുകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. മെസ്സിയുമായി പുതിയ കരാർ ഒപ്പിടും എന്ന് തന്നെയാണ് പ്രതീക്ഷകൾ. സുവാരസിന്റെ ഇന്റർ മിയാമിയുമായുള്ള കരാർ അവസാനിച്ചാൽ അവരുടെ ഫൈനാൻഷ്യൽ മാനേജ്മെന്റിന് നിർണായകമായിരിക്കും. സുവാരസ് ഒരു ഫ്രാഞ്ചൈസ് പ്ലെയർ എന്ന നിലയിലാണ് കരാറിലുള്ളത്. അതിനാൽ തന്നെ ശമ്പളം നിലവിൽ ഏറ്റവും കൂടുതലാണ്. സുവാരസ് തന്റെ അമേരിക്കയിലെ അവസാന സമയത്താണ്. എന്നാൽ അതിനു മുമ്പ് ക്ലബിന് മികച്ച വിടവാങ്ങൽ സമ്മാനിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. നിലവിൽ മുപ്പത്തിനാല് ഗോളുകളുമായി ക്ലബിന്റെ ചരിത്രത്തിലെ രണ്ടാമത്തെ മികച്ച ഗോൾ സ്കോററായി മാറിയിട്ടുണ്ട്. അവസാന ഘട്ടത്തിൽ മുട്ടിന്റെ പ്രശ്നങ്ങൾ താരത്തെ ബാധിച്ചിരുന്നുവെങ്കിലും മെസ്സി ഇല്ലാത്ത മത്സരങ്ങളിൽ ഏറ്റവും മികച്ച ആൾട്ടർനേറ്റായി അദ്ദേഹം മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുവാരസ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് എന്റെ ശരീരമാണ് സംസാരിക്കുന്നത്. ഞാൻ ദിവസേന അനുഭവിക്കുന്ന വേദന വളരെ കൂടുതലാണ്. എനിക്ക് തീരുമാനിക്കാൻ അവകാശമുണ്ട്. എന്റെ കുടുംബത്തിനോടൊപ്പം സന്തോഷം പങ്കുവയ്ക്കാൻ എനിക്ക് കുറച്ച് സമയമേ ലഭിച്ചിട്ടുള്ളൂ. അവർ എപ്പോഴും എന്നെ പിന്തുണച്ചു. ഇപ്പോൾ എനിക്ക് വിശ്രമം വേണം. കുടുംബത്തോടൊപ്പം സമയം ചെലവിടണം. ഭാവിയിൽ ഞാൻ എവിടെയായിരിക്കുമെന്ന് വിധിയാണ് തീരുമാനിക്കുക. ഞാൻ ഒരു ക്ലബിൽ പോകുകയാണെങ്കിൽ അവിടെ വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ ഞാൻ വിരമിക്കും. ഫുട്ബോളിന് പുറത്ത് താരം എൽ എസ് എം എന്ന ഫുട്ബോൾ ക്ലബിന്റെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളാണ്. സഹതാരമായ ലിയോ മെസ്സിക്കൊപ്പം അദ്ദേഹം ഈ ക്ലബ്ബ് ആരംഭിച്ചിരുന്നു. നിലവിൽ ഉറുഗ്വേ നാലാം ഡിവിഷനിലാണ് ടീം മത്സരിക്കുന്നത്. സുവാരസ് ഇനി കളിക്കളത്തിൽ നിന്ന് ഓഫീസിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. ലക്ഷ്യം ക്ലബിനെ ഉറുഗ്വേൻ ഫുട്ബോളിലെ പ്രീമിയർ തലത്തിലേക്ക് എത്തിക്കുക എന്നതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.